നിലാക്കായം വെളിച്ചം.
എനിക്ക് പേടിയാവുന്നു ചേട്ടാ. കട്ടക്കട്ട ഷൂ അടയ്ക്കണോ? അട്ടക്കത്തവ്. ആ അവിടെ ഇരിക്കുന്ന ആൾക്ക് ഭയങ്കര സംശയമുണ്ട്.
നീ എന്തിനാ അതൊക്കെ നോക്കുന്നേ?
എന്നാലും എന്തോ പോലെ.
ഉം, ഇരിക്കട്ടെ.
ഷൂ, എനിക്കാണെ പേടിയുണ്ട് കേട്ടോ, നല്ല പേടിയുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടല്ലേ ഇങ്ങനെയൊക്കെ. അയ്യോ സോപ്പ്, നമുക്ക് സോപ്പൊക്കെ തരുമോ അവര്? ഫ്രീ ആണോ പൈസ കൊടുക്കണോ?
ആ തരും, അത് ഫ്രീയാ.
ഫ്രീ അല്ലേ? ഞാൻ ആദ്യമായിട്ടല്ലേ ചേട്ടാ ഇങ്ങനത്തെ സ്ഥലത്ത്, എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ടാ. അലമാരയൊക്കെ ഉണ്ടല്ലോ, നല്ല ടി വി, കൊള്ളാം. ഞാൻ ആദ്യമായിട്ടാ ചേട്ടാ, അതുകൊണ്ടാ. ഷൂ മാതപ്പ് ഷൂ ഇരിക്കാം.
ദേ ഇങ്ങ് വന്നേ, ഇങ്ങ് വാ, ഇങ്ങോട്ടിരുന്നേ. എനിക്കൊരു മെയിൽ അയക്കാനുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം. തീരെ നെറ്റ് കിട്ടുന്നില്ലല്ലോ.
നെറ്റ് കിട്ടുന്നില്ലേ?
നിന്റെ ഹോട്ട്സ്പോട്ട് ഒന്ന് ഓണാക്കി, ആ ഫോണിങ് തന്നേ.
എന്റെ ഫോണോ? എന്റെ ഫോൺ എന്തിനാ?
ഫോണിനകത്ത് വല്ല രഹസ്യമുണ്ടോ? പേടിക്കുന്ന എന്തിന്?
എനിക്ക് പേടിയൊന്നുമില്ല. എന്നാ
ഇതാരുടെ വൈഫൈ കണക്ട് ആയത്?
ഏ
ഇത് ഈ റൂമിന്റെ വൈഫൈ ആണല്ലോ. ഇതെങ്ങനെ നിന്റെ ഫോണിൽ കണക്ട് ആയി? നീ ഇവിടെ നേരത്തെ വന്നിട്ടുണ്ടല്ലേ?
ഞാൻ വന്നിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനൊക്കെ.
കള്ളത്തരം പറയുന്നോടി കള്ളി. എറുകടി ഇവിടുന്ന്, എറുകടി.
ഞാൻ വന്നിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനൊക്കെ.